തളിപ്പറമ്പ് നഗരസഭയുടെ പുതിയ ഭരണസമിതി ചാർജെടുത്ത ശേഷം ഞങ്ങൾ താലൂക്ക് ആശുപത്രി വിസിറ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഒരുപാട് ഇവിടെ എത്തുന്ന ജനങ്ങളുമായി ബന്ധപ്പെട്ട ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അത് പരിഹരിക്കേണ്ടതുണ്ട്. അതിന് ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ മനസ്സിലുണ്ട്. അടിയന്തരമായി പരിഹരിക്കേണ്ട കാര്യങ്ങൾക്ക് മുൻഗണന കൊടുത്തുകൊണ്ട് ഇന്ന് തൊട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ OPയിൽ നേരത്തെയുള്ള സോഫ്റ്റ്വെയർ പുതുക്കാത്തതുകൊണ്ടുള്ള ഇഷ്യൂ ഉണ്ടായിരുന്നു. അത് ഇന്ന് മുതൽ പിന്നെ പുതുക്കി അത് പിന്നെ ഇനി അങ്ങോട്ട് ആ രീതി തന്നെ മുന്നോട്ട് പോകും. അതുകൊണ്ട് OPയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ തീരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചില ശമ്പളത്തിന് ഇഷ്യൂസ് ഉണ്ടായിരുന്നു, അത് പരിഹരിച്ചു ഇന്ന് തന്നെ. അപ്പോൾ ഇനി അങ്ങോട്ട് ഡയാലിസുമായി യൂണിറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അങ്ങനെ എല്ലാ നേരത്തെ പിന്നെ പൂട്ടിക്കിടക്കുന്ന പിന്നെ തിമിര ശസ്ത്രക്രിയ വിഭാഗവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒക്കെ ഞങ്ങൾ പരിഹരിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ്. അപ്പോൾ ഇന്ന് രാവിലെ തൊട്ടിട്ടാണ് ഞങ്ങൾ വൈസ് ചെയർപേഴ്സൺ ദീപ രഞ്ജിത്ത്, അതുപോലെ തന്നെ ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് ചെയർമാൻ ശ്രീ പുലായിക്കുടി ചന്ദ്രേട്ടൻ, അതുപോലെ തന്നെ വികസനകാര്യ സ്റ്റാൻഡിംഗ് ചെയർമാൻ കെ മുഹമ്മദ് ബഷീർ, പിന്നെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് ചെയർമാൻ കെ.പി. വത്സല, അതുപോലെ തന്നെ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് ചെയർമാൻ ടി.സി. നസീർ, നിങ്ങളെല്ലാവരും, അതുപോലെ ഇപ്പോൾ സഹ കൗൺസിലർമാരുണ്ട്, എല്ലാവരും ഉണ്ട്, സെക്രട്ടറി, അതുപോലെ തന്നെ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് ചെയർപേഴ്സൺ റജില, സെക്രട്ടറി എം.ഇ, അങ്ങനെയല്ല തളിപ്പറമ്പ് നഗരസഭയുടെ മൊത്ത സന്നാഹങ്ങളുമായിട്ടാണ് ഞങ്ങളിവിടെ വന്നത്. ഞങ്ങൾ തളിപ്പറമ്പ് നഗരസഭയുടെ പുതിയ ഭരണം ഏറ്റെടുത്തതിന് ശേഷമുള്ള കാര്യമായ ഇടപെടലാണ് ഇന്ന് തൊട്ടിട്ട് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ എത്തുന്ന മലയോര മേഖലയിലെ നൂറുകണക്കിന് രോഗികൾക്ക് ആശ്വാസം പകരുന്നതിന് വേണ്ടി അവരുടെ എല്ലാ രീതിയിലും ചികിത്സ ഉറപ്പാക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്യുന്നതാണ്. ഇനി അങ്ങോട്ട് നിരന്തരമായ വിസിറ്റിലൂടെ ഞങ്ങൾ ഈ കാര്യങ്ങൾ ചെയ്യാനാണ് ആലോചിക്കുന്നത്.
പുതിയ രീതിയിലുള്ള എന്തെങ്കിലും നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്? എന്നെ കൂടെ വിസിറ്റ് ചെയ്തിരുന്ന മനസ്സിലായ ഒരു വ്യക്തതയില്ല. അപ്പോൾ അത് നിങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടി കിട്ടി. അത്
ഇവിടെ അഡ്മിനിസ്ട്രേഷൻ മേഖലയിൽ ഒരു വലിയ പ്രശ്നമുണ്ട് നിലവിൽ. പക്ഷെ അതെല്ലാം നമുക്ക് കഴിഞ്ഞത് കഴിയട്ടെ. നമ്മളിനിയിപ്പോൾ അതിൻ്റെ മുന്നോട്ട് പോകാൻ പിന്നെ പോസ്റ്റ്പോൺ നടത്തി കാര്യമില്ല. എല്ലാവരും സഹകരിപ്പിച്ചുകൊണ്ട്, നമ്മുടെ താലൂക്ക് ആശുപത്രി സൂപ്രണ്ടുണ്ട്, അതുപോലത്തെ എല്ലാവരും ഉണ്ട്, എല്ലാവരും സഹകരിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്.